ലൂക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം പത്ത്. ഇതിനുശേഷം കർത്താവ് വേറെ എഴുപത് പേരെ നിയമിച്ച് താൻ പോകാനിരുന്ന ഓരോ പട്ടണത്തിലേക്കും സ്ഥലങ്ങളിലേക്കും തനിക്ക് മുമ്പേ അവരെ രണ്ടു പേർ വീതം അയച്ചു. പിന്നെ അവിടുന്ന് അവരോട് പറഞ്ഞത്, കൊയ്ത്ത് വളരെയുണ്ട്, പക്ഷേ വേലക്കാർ ചുരുക്കമാണ്. അതുകൊണ്ട് തൻ്റെ കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ യജമാനനോട് അപേക്ഷിക്കുക. പോകുക, ഇതാ ചെന്നായ്ക്കളുടെ നടുവിലേക്ക് കുഞ്ഞാടുകളെപ്പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. പണസഞ്ചിയോ തോൽസഞ്ചിയോ ചെരുപ്പോ എടുക്കരുത്. വഴിയിൽ വെച്ച് ആരെയും അഭിവാദനം ചെയ്യുകയും അരുത്. ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ഈ ഭവനത്തിന് സമാധാനമെന്ന് ആദ്യം തന്നെ പറയുക. അവിടെ ഒരു സമാധാനപുത്രനുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അയാളുടെ മേൽ ആവസിക്കും. ഇല്ലെങ്കിലോ അത് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരും. അവർ തരുന്നത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്ത് ആ ഭവനത്തിൽ തന്നെ താമസിക്കുക. വേലക്കാരൻ തൻ്റെ കൂലിക്ക് അർഹനാണല്ലോ. വീടുകൾ തോറും മാറി മാറി സഞ്ചരിക്കരുത്. ഒരു പട്ടണത്തിൽ ചെല്ലുമ്പോൾ അവിടെയുള്ളവർ നിങ്ങളെ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് വിളമ്പിത്തരുന്നത് ഭക്ഷിക്കുക. അവിടെയുള്ള രോഗികളെ സൗഖ്യമാക്കി ദൈവരാജ്യം നിങ്ങളോട് സമീപിച്ചിരിക്കുന്നുവെന്ന് അവരോട് പറയുക. എന്നാൽ നിങ്ങൾ ഒരു പട്ടണത്തിൽ ചെല്ലുമ്പോൾ അവർ നിങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ തെരുവുകളിൽ ചെന്ന് നിങ്ങളുടെ പട്ടണത്തിൽ നിന്നും ഞങ്ങളുടെ കാലുകളിൽ പറ്റിയ പൊടി പോലും ഇതാ ഞങ്ങൾ നിങ്ങൾക്കെതിരെ കുടഞ്ഞു കളയുന്നു, എങ്കിലും ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു നിശ്ചയമെന്ന് അറിഞ്ഞുകൊള്ളുക എന്ന് അവരോട് പറയണം. ആ ദിവസത്തിൽ സോദോമ്യർക്ക് ആ പട്ടണത്തേക്കാൾ സഹിക്കാൻ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കോരസീനെ, നിനക്കയ്യോ കഷ്ടം! ബെത്സയിദേ, നിനക്കയ്യോ കഷ്ടം! നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ സോരിലും സീദോനിലും ചെയ്തിരുന്നു എങ്കിൽ അവർ പണ്ട് തന്നെ ചാക്കുശീല ധരിച്ചും ചാരത്തിലിരുന്നും അനുതപിക്കുമായിരുന്നു. എന്നാൽ ന്യായവിധിയിൽ നിങ്ങളെക്കാൾ സോരിനും സീദോനും സഹിക്കാൻ കഴിയും. കഫർന്നഹൂമേ, നീ സ്വർഗത്തോളം ഉയർന്നിരിക്കുമോ? നീ പാതാളം വരെ താഴ്ത്തപ്പെടും. നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എൻ്റെ വാക്ക് കേൾക്കുന്നു. നിങ്ങളെ നിരസിക്കുന്നവൻ എന്നെ നിരസിക്കുന്നു. എന്നെ നിരസിക്കുന്നവൻ എന്നെ അയച്ചവനെ നിരസിക്കുന്നു. ആ എഴുപത് പേർ സന്തോഷത്തോടെ തിരിച്ചു വന്ന്, കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഭൂതങ്ങൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ യേശു, സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. ഇതാ പാമ്പുകളെയും തേളുകളെയും ചവിട്ടാനും ശത്രുവിൻ്റെ മുഴുബലത്തെയും കീഴടക്കുവാനും ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ദോഷം വരുത്തില്ല. എങ്കിലും അശുദ്ധാത്മാക്കൾ നിങ്ങൾക്ക് വിധേയപ്പെടുന്നതിലല്ല, നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ സന്തോഷിക്കുക എന്ന് പറഞ്ഞു.
ആ നിമിഷത്തിൽ യേശു പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ച് പറഞ്ഞത്, പിതാവേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവേ, അറിവും ജ്ഞാനവുമുള്ളവർക്ക് ഇതൊക്കെയും മറച്ചുവെച്ച് ശിശുക്കൾക്ക് അവിടുന്ന് വെളിപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. അതേ പിതാവേ, അങ്ങയ്ക്ക് ഇതായിരുന്നല്ലോ പ്രസാദം. എൻ്റെ പിതാവ് സകലവും എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു. പുത്രൻ ആരെന്ന് പിതാവല്ലാതെ ആരും അറിയുന്നില്ല. പിതാവ് ആരെന്ന് പുത്രനും പുത്രൻ ആർക്കെങ്കിലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാളുമല്ലാതെ മറ്റാരും അറിയുന്നില്ല. പിന്നെ യേശു ശിഷ്യരുടെ നേരെ തിരിഞ്ഞ് സ്വകാര്യമായി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ കാണുന്നത് കാണുന്ന കണ്ണുകൾ അനുഗ്രഹിക്കപ്പെട്ടത്. നിങ്ങൾ കാണുന്നതിനെ കാണാൻ അനേകം പ്രവാചകന്മാരും രാജാക്കന്മാരും ആഗ്രഹിച്ചെങ്കിലും കാണാൻ കഴിഞ്ഞില്ല. നിങ്ങൾ കേൾക്കുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അനന്തരം ഒരു നിയമപണ്ഡിതൻ എഴുന്നേറ്റ് നിന്ന് യേശുവിനെ പരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചു, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? യേശു അയാളോട്, ന്യായപ്രമാണത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? താങ്കൾ എങ്ങനെ അത് വായിക്കുന്നു എന്ന് ചോദിച്ചു. അതിനയാൾ, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ആത്മാവോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ മനസ്സോടെയും സ്നേഹിക്കണം. നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം എന്ന് ഉത്തരം പറഞ്ഞു. യേശു അയാളോട്, താങ്കൾ പറഞ്ഞ ഉത്തരം ശരി തന്നെ, അങ്ങനെ ചെയ്യുക, എന്നാൽ താങ്കൾ ജീവിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അയാൾ സ്വയം നീതീകരിക്കാൻ ആഗ്രഹിച്ച് യേശുവിനോട്, എൻ്റെ അയൽക്കാരൻ ആരാണ് എന്ന് ചോദിച്ചു. യേശു ഇങ്ങനെ മറുപടി പറഞ്ഞു, ഒരു മനുഷ്യൻ യെരുശലേമിൽ നിന്നും യെരീഹോവിലേക്ക് യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരുടെ കയ്യിലകപ്പെട്ടു. അവർ അയാളെ വിവസ്ത്രനാക്കി മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി ഉപേക്ഷിച്ചു പോയി. ആ വഴിയിലൂടെ ഒരു പുരോഹിതൻ യാദൃച്ഛികമായി പോകുകയായിരുന്നു. അദ്ദേഹം അയാളെ കണ്ടിട്ട് മറുഭാഗത്തുകൂടെ പോയി. അതുപോലെ തന്നെ ഒരു ലേവ്യനും സംഭവ സ്ഥലത്തെത്തി അയാളെ കണ്ടിട്ട് മറുഭാഗത്തുകൂടെ തന്നെ കടന്നുപോയി. എന്നാൽ യാത്ര പോകുകയായിരുന്ന ഒരു ശമര്യക്കാരൻ മുറിവേറ്റവൻ്റെ അടുത്തെത്തി അയാളെ കണ്ടിട്ട് മനസ്സലിഞ്ഞു. അയാൾ അടുത്ത് ചെന്ന് എണ്ണയും വീഞ്ഞുമൊഴിച്ച് മുറിവുകൾ വെച്ച് കെട്ടി. അയാളെ തൻ്റെ വാഹനമൃഗത്തിൻ്റെ പുറത്തു കയറ്റി ഒരു സത്രത്തിലേക്ക് കൊണ്ടുപോയി പരിചരിച്ചു. പിറ്റേ ദിവസം അയാൾ രണ്ട് ദിനാരിയെടുത്ത് സത്രം സൂക്ഷിപ്പുകാരന് കൊടുത്തിട്ട്, ഇയാളെ പരിചരിക്കണം, അധികമായി എന്തെങ്കിലും ചെലവ് വന്നാൽ ഞാൻ മടങ്ങി വരുമ്പോൾ താങ്കൾക്ക് തന്നുകൊള്ളാം എന്ന് അയാളോട് പറഞ്ഞു. കൊള്ളക്കാരുടെ കയ്യിൽ അകപ്പെട്ട മനുഷ്യന് ഈ മൂന്ന് പേരിൽ അയൽക്കാരനായി തീർന്നത് ആരെന്നാണ് താങ്കൾക്ക് തോന്നുന്നത് എന്ന് യേശു ചോദിച്ചു. അയാളോട് കരുണ കാണിച്ചവനെന്ന് നിയമപണ്ഡിതൻ ഉത്തരം പറഞ്ഞു. യേശു അയാളോട്, താങ്കളും പോയി അതുപോലെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. അവർ യാത്ര പോകുന്ന വഴി യേശു ഒരു ഗ്രാമത്തിൽ ചെന്ന് മാർത്ത എന്നു പേരുള്ള ഒരു സ്ത്രീ യേശുവിനെ തൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്തു. അവൾക്ക് മറിയ എന്നു പേരുള്ള ഒരു സഹോദരി ഉണ്ടായിരുന്നു. മറിയ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് അവിടുത്തെ വചനം ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു. മാർത്തയോ സൽക്കാരത്തിൻ്റെ ഒരുക്കത്താൽ കുഴഞ്ഞ് യേശുവിൻ്റെ അടുത്ത് വന്ന്, കർത്താവെ, എൻ്റെ സഹോദരി ഈ ഒരുക്കങ്ങളെല്ലാം ചെയ്യാൻ എന്നെ തനിയെ വിട്ടിരിക്കുന്നത് അങ്ങ് ശ്രദ്ധിക്കുന്നില്ലേ? എന്നെ സഹായിക്കാൻ അവളോട് പറഞ്ഞാലും എന്ന് പറഞ്ഞു. അതിന് കർത്താവ് അവളോട്, മാർത്തയെ, മാർത്തയെ, നീ പലതിനെ ഓർത്ത് വ്യാകുലപ്പെട്ടും അസ്വസ്ഥപ്പെട്ടും ഇരിക്കുന്നു. എന്നാൽ ഒഴിച്ചുകൂടാനാവാത്തത് ഒന്ന് മാത്രമേയുള്ളൂ. മറിയ ആ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു, അതാരും അവളിൽ നിന്നും കവർന്നെടുക്കുകയും ഇല്ല എന്ന് ഉത്തരം പറഞ്ഞു.